അടുത്ത റിപ്പോർട്ടിലേക്ക്. മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണവുമായി സഹകരിക്കാതെ C M R L M D Sasidharan Kartha. Veena വിജയനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകിയില്ലെന്നും ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറിയതായും ഇ ഡി ആരോപിക്കുന്നു. Sasidharan Kartha ഗുരുതര ആരോഗ്യ പ്രശ്നം അഭിനയിക്കുകയാണെന്ന് സംശയിക്കുന്നതായും ഇ ഡി വൃത്തങ്ങൾ പറയുന്നു.
ആലുവയിലെ വീട്ടിൽ നടന്ന ചോദ്യം ചെയ്യലിനോട് Sasidharan Kartha പ്രതികരിച്ചത് കട്ടിലിൽ കിടന്നുകൊണ്ടാണ്. വീണ വിജയനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. മൊഴിയെടുത്ത പേപ്പറുകളിൽ ഒപ്പിടാതെ കൈവിരൽ രേഖ പതിച്ചു നൽകിയെന്നും ഒപ്പിടുന്നതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും മറുപടി നൽകിയതായും ഇ ഡി വൃത്തങ്ങൾ പറയുന്നു. ഇതിനിടെ കൈ അനങ്ങുന്നില്ലെന്ന് പറയുമ്പോഴും Sasidharan Kartha ചോദ്യം ചെയ്യലിന് തലേ ദിവസം ഒപ്പിട്ട ചെക്ക് ലീഫുകൾ ഇ ഡി കണ്ടെടുത്തിട്ടുണ്ട്. Sasidharan Kartha ആരോഗ്യ പ്രശ്നം അഭിനയിക്കുകയാണെന്ന് സംശയിക്കുന്നതായി ഇ ഡി ചൂണ്ടിക്കാട്ടുന്നു. Sasidharan കർത്തയെ വീണ്ടും ചോദ്യം ചെയ്യാനും ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെ വീണ വിജയനെതിരായ അന്വേഷണത്തെ പിന്തുണച്ച വി ഡി സതീശൻ അഴിമതിയാണ് നടന്നതെന്നും ആരോപിച്ചു. മാസപ്പടി കേസിന്റെ പൂർണ്ണ നിയന്ത്രണം നിലവിൽ ചെന്നൈ ഹെഡ്ക്വാർട്ടേഴ്സിനാണ്. സ്പെഷ്യൽ ഡയറക്ടർ പ്രശാന്ത് കുമാറിനാണ് മേൽനോട്ട ചുമതല. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അദ്ദേഹം കേരളത്തിലെത്തിയിരുന്നു. രണ്ട് ദിവസം കേരളത്തിൽ തങ്ങി അന്വേഷണം വിലയിരുത്തിയാണ് മടങ്ങിയത്. S Srikanth, twenty four, Kochi.